നമസ്കാരം പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. ഈ ജയരാജൻ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ കാര്യം പറയുമ്പോൾ നമുക്ക് പണ്ട് നമ്മുടെ ഗ്രാമങ്ങളിലൊക്കെ നടക്കുന്ന ഒരു സംഭവമാണ് ഓർമ്മ വരുന്നത്. കാരണം ഈ ചെഗുവേരയുടെ ഫോട്ടോ കാണിച്ചിട്ട് സി പി എം പ്രവർത്തകർ പറയുന്ന ഒരു ഡയലോഗുണ്ട്, ഉമ്മ ഉമ്മച്ചി നമ്മുടെ പാർട്ടിയിൽ വലിയ വലിയ മുസ്ലിയാക്കന്മാരൊക്കെ ഉണ്ട്, മൂല്യാക്കന്മാരൊക്കെ ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾ അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ വോട്ടിടണമെന്ന്. കാരണം ചെഗുവേരെ കാണുമ്പോൾ നല്ലൊരു മൗലവിയുടെ ലുക്കുണ്ട്, മുടിയൊക്കെ നീട്ടി വളർത്തി താടിയൊക്കെ വെച്ച് തൊപ്പിയൊക്കെ വെച്ചിരിക്കുന്നു. അപ്പോൾ ചെഗുവേര ആരെന്നറിയാത്ത സാധാരണക്കാരായ മുസ്ലിം സ്ത്രീകൾ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ വോട്ടിട്ടിട്ടുണ്ട്, മൗലവിമാരൊക്കെയുള്ള പാർട്ടിയല്ലേ എന്ന രീതിയിൽ. ഞാൻ പറഞ്ഞു വരുന്നത്, മതം ഏറ്റവും കണ്ണിങ്ങായിട്ട് ഉപയോഗിച്ചിട്ടുള്ള പാർട്ടി കേരള ചരിത്രത്തിൽ സി പി എം ആണ്. നമ്മൾ ഇറാഖിൽ അമേരിക്കൻ അധിനിവേശം നടക്കുകയും സദ്ദാം ഹുസൈൻ തൂക്കിക്കൊല ചെയ്യപ്പെടുകയും ചെയ്തപ്പോൾ കേരളത്തിൽ ഹർത്താൽ നടത്തിയ പാർട്ടിയാണ്. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ഇങ്ങനെ അനൗൺസ് ചെയ്തുകൊണ്ടുപോയ പാർട്ടിയാണ്. സദ്ദാം ഹുസൈനെ ഇറാഖിൽ അമേരിക്കൻ ഫാസിസ്റ്റുകൾ തൂക്കിക്കൊല്ലുമ്പോൾ നോക്കുകുത്തിയായി നിന്ന കടക്കാവൂർ പഞ്ചായത്തിലെ പതിനാലാം വാർഡിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തുക എന്ന് പറഞ്ഞ് അനൗൺസ് ചെയ്തുകൊണ്ടുപോയ ഒരു പാർട്ടിയുടെ പശ്ചാത്തലത്തിലാണ് സി പി എം. ആ പാർട്ടിയാണിപ്പോൾ ഇസ്ലാമിക എന്താണ് രാഷ്ട്രീയ ഇസ്ലാമിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നത്. കാരണം അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു മഅ്ദനിയുടെ കാലഘട്ടം, മഅ്ദനിയുടെ കാലഘട്ടത്തിലേക്ക് മുസ്ലിം ലീഗിൻ്റെ രാഷ്ട്രീയ സ്ഥാനത്തേക്ക് കടന്നു കയറുവാൻ പി ഡി പി ഉപയോഗിക്കാം എന്ന് കണ്ടെത്തിയ ആൾക്കാരാണ് സി പി എം. നമ്മൾ മഞ്ചേരിയിലോ ഒക്കെ അബ്ദുൾ റഹ്മാൻ രണ്ടത്താണി എന്ന് പറയുന്ന പി ഡി പി നോമിനിയായ സ്ഥാനാർത്ഥി മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനായിട്ട് മഅ്ദനി കടന്നു വരുമ്പോൾ മഅ്ദനിക്ക് ഇന്നത്തെ വിപ്ലവസിംഹം പിണറായി വിജയൻ എഴുന്നേറ്റ് കൈകൊടുക്കുന്ന ഒരു സീനുണ്ട്. മഅ്ദനി എന്ന് പറയുന്നത് തീവ്ര ഇസ്ലാമിക രാഷ്ട്രീയവാദത്തിൻ്റെ വക്താവ് തന്നെയാണ് ഇന്നും അന്നും. അപ്പോൾ ഒരു രാഷ്ട്രീയ ഇസ്ലാമിൻ്റെ പ്രയോക്താക്കളായിരുന്നു സി പി എം അന്നും ഇന്നും എന്നും. അത് രാഷ്ട്രീയ ഇസ്ലാമിൻ്റെ എന്ന് മാത്രമല്ല, ആവശ്യമുള്ളപ്പോൾ എല്ലാ മതങ്ങളെയും അതിൻ്റെ വർഗീയ ഭാവത്തെ ഉപയോഗിച്ചിട്ടുണ്ട് സി പി എം. നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കുഞ്ഞാലിക്കുട്ടിയും കെ എം മാണിയും ഉമ്മൻചാണ്ടിയുമൊക്കെ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ നേതൃസ്ഥാനത്തെത്തും. കാരണം യു ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ കുഞ്ഞാലിക്കുട്ടിയായിരിക്കും വ്യവസായ മന്ത്രി, മാണിയായിരിക്കും റവന്യൂ, കുഞ്ഞ ഉമ്മൻചാണ്ടി ആയിരിക്കും മുഖ്യമന്ത്രി. അപ്പോൾ ഇത് സൂചിപ്പിച്ചുകൊണ്ട് കുഞ്ഞാലിക്കുട്ടി, കുഞ്ഞുമാണി, കുഞ്ഞുഞ്ഞ് ത്രയങ്ങളാണ് ഭരിക്കുന്നത് എന്ന അർത്ഥത്തിൽ ഹിന്ദു സമുദായത്തെ സി പി എമ്മിനോടൊപ്പം നിർത്തുവാൻ സി പി എം ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും എപ്പോഴും സി പി എമ്മിൻ്റെ രാഷ്ട്രീയം അങ്ങനെ തന്നെയാണ്. മിക്കപ്പോഴും അതൊരു വർഗീയ ധ്രുവീകരണത്തിന് ബി ജെ പിയെക്കാളും കൂടുതൽ ശ്രമിച്ചിട്ടുള്ള പാർട്ടി സി പി എം ആണെന്ന് നമുക്ക് വ്യക്തമാകാം.
കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് തൊട്ട് മുമ്പായിട്ട് നമ്മൾ ഷംസീറിൻ്റെ ഗണപതി മിത്ത് എന്ന പ്രയോഗം കണ്ടു. അത് പിന്നെ ഇരു സമുദായങ്ങളും തമ്മിലുള്ള വാഗ്വാദത്തിന് കാരണമായി. ആർ എസ് എസ്സുകാരൊക്കെ ഖുർആനെ വിമർശിക്കുവാൻ തുടങ്ങി. അപ്പോൾ ഗോവിന്ദ മാഷ് പറഞ്ഞ ഒരു വാക്യമുണ്ട്, കാരണം മറ്റു ഗണപതിയെ വിമർശിക്കുന്നത് പോലെയാണ് ഖുർആനെ വിമർശിക്കുന്നത്, ഖുർആൻ കുറച്ചുകൂടി ഉദാത്തവും അല്ലെങ്കിൽ സത്യവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഗ്രന്ഥമല്ലേ എന്ന രീതിയിൽ കേരളത്തിലെ ഒരു സെക്കുലർ പാർട്ടിയുടെ നേതാവാണ് അങ്ങനെ പറഞ്ഞത്. അത് എന്ന് വെച്ചാൽ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുക, മുസ്ലിം വോട്ട് ബാങ്കുകൾ കേന്ദ്രീകരിക്കുക എന്ന ലക്ഷ്യം വെച്ച് തന്നെയായിരുന്നു. പക്ഷേ അതിൽ സി പി എം പരാജയപ്പെട്ടു. ലോക്സഭാ ഇലക്ഷനിൽ സി പി എം മൂടോടെ പരാജയപ്പെട്ടു. അപ്പോൾ സി പി എം ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കി. കാരണം സി പി എമ്മിൻ്റെ ഹിന്ദു വോട്ടുകൾ, പ്രത്യേകിച്ചും ഈഴവ വോട്ടുകൾ ചോർന്നു പോകുന്നു, മുസ്ലിം വോട്ടുകളൊക്കെ അത് ലീഗിന് സമാഹരിക്കാനും കഴിയുന്നു. അത് കോൺഗ്രസിൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകണമെന്ന ആഗ്രഹം കൊണ്ടൊക്കെ എത്തി തങ്ങളുടെ വോട്ടുകൾ ഇപ്പോൾ തെക്കൻ കേരളത്തിലേക്ക് ആറ്റിങ്ങൽ പോലുള്ള മണ്ഡലങ്ങളിലൊക്കെ ശക്തമായ സ്വാധീനമുണ്ടായിരുന്ന സ്ഥലങ്ങളിലൊക്കെ സി പി എം മൂന്നാം സ്ഥാനത്തേക്കാക്കി. അപ്പോൾ ആ വോട്ടുകൾ തിരിച്ചു പിടിക്കാനുള്ള തന്ത്രം സി പി എം മെനഞ്ഞു തുടങ്ങി. അങ്ങനെയാണ് സി പി എമ്മിൻ്റെ ആർ എസ് എസ് എന്താണ് ആസ്ഥാനം എ ജി ഡി പി സന്ദർശിച്ചതുമായി ബന്ധപ്പെട്ട് ചർച്ച വന്നപ്പോൾ ആർ എസ് എസ് ഏറ്റവും വലിയ സംഘടനയാണ് എന്ന് നമ്മുടെ ഷംസീർ പറഞ്ഞതും ആർ എസ് എസിനെ വേണമെന്ന് വെച്ചാൽ ആസ്ഥാനത്ത് പോയി കാണുമെന്ന് നമ്മുടെ ഗോവിന്ദൻ മാഷ് പറഞ്ഞതും, പിന്നെ ഇപ്പോൾ പി ജയരാജൻ്റെ എന്താണ് കേരളത്തിലെ ഒരു വിഭാഗം ചെറുപ്പക്കാർ രാഷ്ട്രീയ ഇസ്ലാമിൻ്റെ പാതയിലാണ് എന്ന് സൂചിപ്പിക്കുന്ന രീതിയിലുള്ള വർത്തമാനങ്ങളും അഭിമുഖങ്ങളുമൊക്കെ. ഈ അദ്ദേഹം സൂചിപ്പിക്കുന്ന സംഘടന, ആ ഭീകര സംഘടന മരിച്ചിട്ട് കുറേ വർഷങ്ങളായി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആ ഭീകര സംഘടനയെ അമേരിക്ക കൊന്നു. അതിൻ്റെ നേതാവ് ബാഗ്ദാദിയും കൊല ചെയ്യപ്പെട്ടു. ആ സംഘടന ഇപ്പോൾ ചിത്രത്തിലും ചരിത്രത്തിലും പോലുമില്ല. അഞ്ച് വർഷങ്ങൾക്ക് ശേഷം ആ സംഘടനയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ചർച്ചാ വിഷയമാക്കണം എന്നുണ്ടെങ്കിൽ അത് രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് തന്നെയാണ്. കാരണം ഒരു ധ്രുവീകരണം സി പി എം ആഗ്രഹിക്കുന്നുണ്ട്. ആ ധ്രുവീകരണം ഒരുപക്ഷേ സി പി എമ്മിന് നഷ്ടപ്പെട്ടു പോയ ഹിന്ദു വോട്ട് ബാങ്കുകൾ തിരിച്ചു കൊണ്ടുവരുവാൻ കാരണമായേക്കാം. ബി ജെ പിയിലേക്ക് പോയ ഹിന്ദു വോട്ട് ബാങ്കുകൾ തിരിച്ചു കൊണ്ടുവരുവാൻ കാരണമായേക്കാമെങ്കിലും കേരളത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യം, സാമൂഹിക സാഹചര്യം കൂടുതൽ വഷളാക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. സി പി എം പണ്ടും ഇങ്ങനെയുള്ള എന്താണ് ധ്രുവീകരണ തന്ത്രങ്ങൾ സ്വീകരിച്ചിരുന്നു. വി എസ് അച്യുതാനന്ദനാണ് ലവ് ജിഹാദിനെ പറ്റി ആദ്യമായി സംസാരിക്കുന്നത്. മലപ്പുറത്തെ കുട്ടികൾ കോപ്പിയടിച്ചാണ് പരീക്ഷ ജയിക്കുന്നതെന്ന് പറയുന്നത്. നമ്മുടെ കടകംപള്ളി സുരേന്ദ്രനാണ് മലപ്പുറത്ത് ലീഗ് ജയിക്കുമ്പോൾ അതൊരു പ്രത്യേക ധ്രുവീകരണത്തെപ്പറ്റി സംസാരിക്കുന്നത്. അപ്പോൾ ഇ എം എസ് നമ്പൂതിരിപ്പാടാണ് പണ്ട് ശരീഅത്ത് നിയമങ്ങൾ ഭേദഗതി ചെയ്യണമെന്ന് പറഞ്ഞ് ഒരു മൃദു ഹിന്ദുത്വത്തിൻ്റെ സമീപനത്തിലോട്ട് പോയത്. അപ്പോൾ സി പി എം ചിലപ്പോഴൊക്കെ ഹിന്ദു വർഗീയ തീവ്രവാദത്തോടും ചിലപ്പോഴൊക്കെ മുസ്ലിം തീവ്രവാദത്തോടും ചേർന്ന് നിന്ന് വോട്ട് ബാങ്കിന് വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഇത് ഉചിതമായൊരു നടപടിയാണെന്ന് നമുക്ക് തോന്നുന്നില്ല. കാരണം സി പി എമ്മിനെ പോലെ സെക്കുലർ മനോ മനോസ്ഥിതി സൂക്ഷിക്കുന്ന ഒരു സംഘ